ആലപ്പുഴ ജില്ലയിലെ മാന്നാർ എന്ന സ്ഥലത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഒരു വാർത്ത വന്നു. ആ വാർത്ത എങ്ങനെയായിരുന്നു? കാണാനില്ല, കല എന്ന ഇരുപത് വയസ്സുള്ള യുവതിയെ കാണാനില്ല, കണ്ടുകിട്ടുന്നവർ അറിയിക്കുക എന്നുള്ളത്. ഇപ്പോൾ പതിനഞ്ച് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ആ വാർത്തയ്ക്കൊരു തുടർച്ചയുണ്ടായിരിക്കുകയാണ്. എന്താണ് ആ തുടർച്ച എന്ന് അമൽനാഥ് പാടിക്കൽ റിപ്പോർട്ട് ചെയ്യുന്നു. അമൽനാഥ്,
എം എസ് പതിനഞ്ച് വർഷം മുമ്പാണ് മാന്നാറിൽ വെച്ച് ഇരുപതുകാരിയായ കല എന്ന പെൺകുട്ടിയെ കാണാതായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു സമയത്ത്, അതായത് കലയെ കാണാതായ ആ ഒരു സമയത്ത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലൊന്നും ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതിയും ലഭ്യമായിരുന്നില്ല. എന്നാൽ രണ്ടു മാസം മുമ്പാണ് ഇത്തരത്തിൽ കലയെ പതിനഞ്ച് വർഷം മുമ്പ് കാണാതായിട്ടുണ്ടായിരുന്നു എന്ന രീതിയിലുള്ള രഹസ്യ വിവരം പോലീസിന് ലഭ്യമായത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പരിശോധന നടത്തിയത്. ഈ പരിശോധന നിലവിൽ എത്തിച്ചേർന്നിരിക്കുന്നത് കലയുടെ ഭർത്താവിന്റെ അഞ്ച് സുഹൃത്തുക്കളിലെ സുഹൃത്തുക്കളിലേക്കാണ്. അതിൽ അഞ്ചു പേരിൽ നാലു പേരെ നിലവിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ ഉപയോഗിച്ച് നിലവിൽ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കല താമസിച്ചിരുന്ന വീട് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നിലവിൽ പരിശോധന നടക്കുന്നത്. വീടും വീട്ടിലെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ നിലവിൽ പരിശോ പരിശോധന നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സെപ്റ്റി ടാങ്ക് അട സെപ്റ്റി ടാങ്ക് അടക്കം കുഴിച്ചുകൊണ്ടുള്ള പരിശോധനയിലേക്ക് പോകുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അതായത് ഈ കലയെ കൊന്ന് ആ വീട്ടിൽ തന്നെ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്നൊരു നിഗമനത്തിലേക്കാണ് നിലവിൽ പോലീസ് എത്തിയിട്ടുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കൂടുതൽ പരിശോധനകളിലേക്ക് പോകും എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ ഈ പ്രതി പ്രതികളെന്ന് സംശയിക്കുന്ന അഞ്ചു പേരിൽ നാല് പേരെ മാത്രമാണ് പോലീസ് നിലവിൽ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അഞ്ചാമന് വേണ്ടിയുള്ള തിരച്ചിലും നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിടാതെ അതീവ അതീവ രഹസ്യമായി തന്നെയാണ് നിലവിൽ പരിശോധന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. എം എസ്
ഇതിലൊരു ദൃശ്യം സിനിമയുടെ സമാനത എവിടെയെങ്കിലും കാണുന്നുണ്ടോ അമൽ?
തീർച്ചയായും ഇപ്പോൾ ലഭിക്കുന്ന വിവരപ്രകാരം ദൃശ്യം സിനിമ മോഡൽ ഒരു കേസ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതായത് പോലീസിന്റെ നിഗമനം ഈ കല എന്ന യുവതി താമസിച്ചിരുന്ന വീട്ടിൽ തന്നെയാണ് കൊന്നു കുഴിച്ചു മൂടിയിട്ടുള്ളത് എന്നാണ്. അത് കേന്ദ്രീകരിച്ചാണ് നിലവിൽ ആ വീടും പരിസരങ്ങളിലും പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ സെപ്റ്റി ടാങ്ക് അടക്കം കുഴിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയിലേക്ക് പോലീസ് സംഘം കടക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇന്ന് ഉച്ച ഉച്ചയ്ക്ക് ശേഷമാണ് കൂടുതൽ പരിശോധനയിലേക്ക് പോവുക. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ വലിയ രീതിയിൽ വിശദമായ രീതിയിലുള്ള പരിശോധന നടക്കും. വലിയൊരു സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. ജില്ലാ പോലീസ് മേധാവിയാണ് ഇതിന് നേതൃത്വം നട നേതൃത്വം നൽകുന്നത്. എം എസ്
അതെ, ചെങ്ങന്നൂർ ഡിവൈഎസ്പി അടക്കമുള്ളവർ അവിടെ എത്തി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പതിനഞ്ച് വർഷം മുമ്പ് കാണാതായ കല എന്ന യുവതിയെ കൊലപ്പെടുത്തിയതാണ് എന്ന് സംശയിക്കുന്നു. സ്വാഭാവികമായിട്ട് ആ പതിനഞ്ച് വർഷം മുമ്പാണ് കൊലപാതകം നടന്നിട്ടുള്ളത് എങ്കിൽ പതിനഞ്ച് വർഷം പഴക്കമുള്ള ഒരു കൊലപാതകത്തിൻ്റെ അന്വേഷണം സ്വാഭാവികമായിട്ടും അസ്ഥിപഞ്ജരം അടക്കമുള്ളവ കണ്ടുകിട്ടുമോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് വരുന്നത്. മറ്റൊരു രീതിയിലുള്ള സാധ്യതയും ഇല്ലാത്ത ഒരു കേസ്, അതിനെ അതിൻ്റെ പിറകെ എത്താൻ പോലീസിന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്ര നാളുകൾക്ക് ശേഷം, അതായത് ഏത് കുറ്റകൃത്യവും എത്ര വർഷങ്ങൾക്ക് ശേഷവും വിടാതെ കുറ്റവാളിയുടെ പിറകെ വേട്ടയാടിക്കൊണ്ടിരിക്കുമെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. പോലീസിൻ്റെ അംഗബലത്തെക്കുറിച്ചും പോലീസ് സേനയിൽ അവർക്ക് വേണ്ടത്ര സഹായങ്ങൾ ലഭിക്കാത്തതിനെക്കുറിച്ചും ഒക്കെയുള്ള പരാതികൾ കഴിഞ്ഞ ദിവസം നിയമസഭ ചർച്ച ചെയ്തിരുന്നു. അത്തരം പരിമിതികൾക്കും പരാതികൾക്കും ഇടയിലും കേരള പോലീസ് അതിൻ്റെ കർമ്മോത്സുകത തുടരുന്നു എന്നാണ് പതിനഞ്ച് വർഷം മുമ്പ് ആലപ്പുഴ മാന്നാറിൽ കാണാതായ ഇരുപതുകാരിയായ കല കൊല്ലപ്പെട്ടതാണ് എന്ന സൂചനയുടെ അടിസ്ഥാനത്തിൽ അവരുടെ വീട് പരിശോധിക്കുന്നു ഇപ്പോൾ പോലീസ്.